Sahara Stones, opposite Thekku Museum, Nilambur.
Nilambur ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനോദ്ഘാടനവും പ്രസംഗ ശില്പശാലയും ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് നീ പാട്ട് പാടുമെന്ന് ചോദിക്കുന്നതിന് പകരം കുട്ടിയോട് ചോദിച്ച് നീ മൂളിപ്പാട്ട് പാടാറുണ്ടോ എന്താ ചോദിച്ചു. നീ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യം അവതരിപ്പിച്ചിട്ടുണ്ടോ? നന്നായി അവതരിപ്പിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ മിടുക്കികളായ എഴുതാൻ കഴിയുന്നവർ, പാടാൻ കഴിയുന്നവർ. നീ പകൽ സ്വപ്നം കാണാറുണ്ടോ എന്തിനെങ്കിലും കുറിച്ച്? വളരെ രസകരമായി മക്കൾ അതിനോട് പ്രതികരിച്ചു.
പഠനത്തിന്റെ മികവിന്റെ പേരിൽ മാത്രം കുട്ടികളെ വിലയിരുത്താതെ കഴിവുകൾ കണ്ടെത്തി വളർത്തുന്ന വിദ്യാഭ്യാസ രീതിയാണ് വേണ്ടതെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പരിപാടിയിൽ നിലമ്പൂർ എ ഇ ഒ ജേക്കബ് സത്യൻ അധ്യക്ഷത വഹിച്ചു. DIET principal doctor Babu Varghese, Jayan Antony, P T A president captain Unnikrishnan, local manager reverend father Jinu Eappen Kurian, M T A president Rukmini, principal Oommen Mathew, headmaster in charge Shiny Joseph, sub ജില്ലാ കോർഡിനേറ്റർ ഫൂലൻ ദേവി, നീന മേരി എന്നിവർ പ്രസംഗിച്ചു. പ്രസംഗ ശില്പശാലയ്ക്ക് ആൻമരിയ അജിൻ, ബീന ബാബു, പി ടി സജിമോൻ എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.